ഞാൻ എൻ്റെ ചെറിയ പ്രായം മുതൽ മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയി തുടങ്ങിയ ആളാണ് ഞാൻ. നാട്ടിൽ എനിക്കറിയാം, നാട്ടിൽ മീൻ വിൽക്കുന്ന ആളുകളെ നിങ്ങൾ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പം പരിഷ്കരിച്ച് കാലം മാറിയോണ്ട് ചിലപ്പം കയ്യിൽ ഗ്ലൗസൊക്കെ കാണും. നാട്ടിലങ്ങനെയല്ല. നാട്ടിലെ മാർക്കറ്റിൽ മീൻ വിൽക്കുന്നവരെ നിങ്ങൾ ചെന്നാൽ ഈ മീൻ വിൽക്കുന്ന ആളുകളുടെ കൈവിരലിലോട്ട് നിങ്ങൾ നോക്കിയാൽ ചിലപ്പം നിങ്ങൾ മീൻ മേടിക്കൂല. ഈ കൈവിരലെല്ലാം വെളുത്ത് അഴുകിയിരിക്കുക. ഐസിനകത്തും മീനകത്തും കിടന്ന് കളിച്ച് കളിച്ച് ഈ കൈവിരലുകളെല്ലാം വെളുത്ത് അഴുകിയിരിക്കും. ഒരു വാക്ക് ശ്രദ്ധിച്ചേ, മീൻ വിൽക്കുന്നവരുടെ കൈയും കാലും ഇങ്ങനാണെങ്കിൽ കുഞ്ഞുകാലം തൊട്ട് മീൻ പിടിക്കാൻ പോകുന്ന ആളുകളുടെ കൈയും കാലും എങ്ങനെ ഇരിക്കും? ആ കാലുകളാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവൻ കുനിഞ്ഞിരുന്ന് കഴുകിയത്. സ്തോത്രം. അതുകൊണ്ടാ പത്രോസ് പറഞ്ഞത്, എൻ്റെ കാല് ഈ അഴുകിയ കാല് കഴുകാനോ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നിൻ്റെ കാല് കഴുകുന്നില്ലെങ്കിൽ നിനക്ക് ഞാനുമായിട്ടൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. ഒരു പങ്കുമില്ല, നിനക്ക് എന്നോട് കൂടെ പങ്കില്ല എന്ന് പറഞ്ഞു. ഓർക്കണം, ആമേ, സ്വർഗത്തിൽ സകല മഹത്വത്തോടും കൂടെ ഇരുന്ന് എഴുതിയിരിക്കുന്ന എഴുത്ത് നോക്കണം, അവൻ ദൈവരൂപത്തിലിരിക്കെ എന്നാണ്. ദൈവരൂപത്തിലിരിക്കെ. ദൈവത്തിൻ്റെ രൂപമെടുക്കാൻ ആർക്ക് പറ്റും? ദൈവത്തിൻ്റെ രൂപമെടുക്കാൻ ദൈവത്തിനെ പറ്റൂ. അപ്പൊ അവൻ ദൈവരൂപത്തിലിരിക്കെ എന്ന് പറഞ്ഞാൽ ദൈവമായിരിക്കെ വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന് മനുഷ്യർക്ക് ദാസനായി. യേശു ദാസനായത് പിതാവായ ദൈവത്തിന് മാത്രമാണോ? അല്ല, മനുഷ്യർക്കും ദാസനായി. ഒരു തോർത്തെടുത്ത് കാര്യസ്ഥന്മാരാ, പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ, യജമാനന്മാർ വരുമ്പോൾ കാര്യസ്ഥൻ തോർത്തെടുത്തിട്ട് നേരെ അരയിൽ അങ്ങോട്ട് കെട്ടി ഇങ്ങനെ നിൽക്കും. കേവലം മീൻപിടുത്തക്കാരായ ആളുകളുടെ കാല് കഴുകാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവൻ തോർത്തെടുത്ത് അരയിൽ കെട്ടി മനുഷ്യർക്ക് ദാസനായി വിളങ്ങി. ആലോചിച്ച് നോക്ക്. നമ്മളിത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആ മാതൃക, ആ റോൾ മോഡൽ കർത്താവാണ് നമ്മുടെ മാതൃക എങ്കിൽ നമ്മുടെ സഭയിലെ ഏറ്റവും താഴ്ന്ന മനുഷ്യനായ ഒരുത്തൻ്റെ പാദം കഴുകുന്ന ലെവലിലേക്ക് നമ്മുടെ മനസ്സ് മാറണ്ടേ? പക്ഷെ അറിഞ്ഞോ അറിയാതെ പലപ്പോഴും നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് തിരിച്ചാ. പാവപ്പെട്ടവനെയും മുഷിഞ്ഞ വസ്ത്രക്കാരനെയും ക്യാമ്പിൽ ജോലി ചെയ്യുന്നവനെയൊക്കെ നമ്മളൊരു പ്രത്യേക രീതിയിൽ കാണുന്ന ഒരു മനസ്സ് നമുക്കുണ്ട്. പാടില്ല. തോർത്ത് അരയിൽ ചുറ്റി ഒരു വേലക്കാരനെ പോലെ, ഒരു കാര്യസ്ഥനെ പോലെ കർത്താവ് താഴ്ന്നിരിക്കുക, മനുഷ്യർക്ക് ദാസനായി.